ഇവിടെ ഉണ്ടായ വെണ്ട ചെടികളിൽ നിന്ന് രണ്ട് വിത്ത് വെണ്ടയ്ക്ക ഉണ്ടാക്കിയതായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ. ആ വിത്ത് വെണ്ടയ്ക്ക ഉണങ്ങി നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. കുറേ ദിവസമായി ഇവിടെ ഇരിക്കണു. നടാൻ വഴി കണ്ടില്ല, കാരണം ചെടിച്ചട്ടികളില്ല. അപ്പം അതിനെന്തെങ്കിലും പുതിയ വഴിയുണ്ടോയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ചെടിച്ചട്ടി വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, ഇനി വാങ്ങിക്കാനും അത്യാവശ്യം ചിലവ് വരുമല്ലോ, മണ്ണുമില്ല. അപ്പോൾ മണ്ണും വാങ്ങിക്കണം. അപ്പോൾ ഇന്നൊരു പുതിയ രീതി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു ഉണങ്ങിയ വെണ്ടയ്ക്ക പതുക്കെ പൊളിച്ചു. വിത്തുകൾ കണ്ടില്ലേ, കുറച്ച് വിത്ത് പുറത്തെടുത്തു, ബാക്കി വിത്തുകൾ അകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതാ ഒരു റോ ആയിട്ട് ചെറുതായിട്ട് ഉള്ളിൽ പകുതി പൊളിഞ്ഞ ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. കുറച്ചുകൂടെ പൊളിഞ്ഞ ഭാഗത്ത് കുറേ വിത്തുകൾ കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി പുതിയ രീതിയിൽ എങ്ങനെ നടേണ്ടതെന്ന് ആലോചിക്കട്ടെ. ആ വെണ്ടയ്ക്ക മുഴുവനായിട്ട് പൊളിച്ചിട്ട് അതിനകത്തു നിന്നുള്ള വിത്തുകൾ മുഴുവൻ ശേഖരിച്ച് ഒരു ഡബ്ബയിലിട്ട് വെച്ചു. ഇതന്നെ ഒരുപാടുണ്ട്, ഇതൊന്നും നടാൻ അവിടെ പറ്റില്ല. എന്നാലും എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിക്കട്ടെ. അപ്പോൾ ഇതിൽ പ്രത്യേകത, ഈ വിത്തുകളൊക്കെ കണ്ടില്ലേ, നല്ല കറുപ്പാണ്. അപ്പോൾ നല്ലോണം മൂത്ത വിത്താന്ന് മനസ്സിലായി. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുക അല്ലെങ്കിൽ ഓൺലൈനായിട്ടൊക്കെ വിത്ത് വാങ്ങിച്ചാൽ വിത്തിനൊരു പിങ്ക് നിറത്തിലുള്ളൊരു കോട്ടിങ് ഉണ്ടാവും. അത് വെണ്ട വിത്തിന് മാത്രമല്ല, മിക്കവാറും ഏത് വിത്ത് വാങ്ങിച്ചാലും ഉണ്ടാവും. അതെന്തോ പ്രിസർവേറ്റീവ് അല്ല കീടനാശിനി വകുപ്പിൽപ്പെട്ട എന്തെങ്കിലും സാധനമായിരിക്കും. അതിന് മുകളിൽ കോട്ടിങ് ഇട്ടിട്ടായിരിക്കണം ആ കളറ് വരുന്നത്. അല്ലാണ്ട് വെണ്ട വിത്തിൻ്റെ കളറ് കറുപ്പാണ്. മിക്കവാറും വിത്തുകളൊക്കെ കറുത്തിട്ടാണ്. പക്ഷേ ചിലതൊക്കെ പയർ വിത്തിനൊന്നും കറുപ്പല്ല നിറം. പല പയർ വിത്തുകളും ചിലത് കറുപ്പുണ്ട്, ചിലത് വേറെ കളറാണ്, ഒരു ബ്രൗൺ നിറമൊക്കെയാണ് ഒറിജിനലായിട്ട്. പക്ഷേ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എല്ലാറ്റിനും ഒരു കോട്ടിങ് ഉണ്ടാവും. അപ്പോൾ ഇതിന് കോട്ടിങ് ഇല്ല. കോട്ടിങ് ഇല്ലാത്തതുകൊണ്ട് ഇത് അധികം കാലം എടുത്ത് വയ്ക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മിക്കവാറും പൂപ്പല പിടിച്ച് കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വേഗം നട്ട് എൻ്റെ ജോലി തുടങ്ങണം, ഇന്ന് തന്നെ ചെയ്യാം. വിത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു കാര്യം അറിയാം, അതിലൊരു ചെറിയൊരു ഭാഗം ഒരു മുള പോലെ വെള്ള നിറമുണ്ട്. ആ ഭാഗത്തായിരിക്കും വിത്ത് വെണ്ടയ്ക്കയുടെ ഉള്ളിൽ ഒട്ടി നിന്നിരുന്ന ഭാഗം. അത് വേർപ്പെടുത്തിയെടുത്തതിൻ്റെ ഭാഗമാണ് ആ കാണുന്നത്. ഒരു കൗതുകത്തിന് കാണിച്ചെന്നു മാത്രം. ഇതൊക്കെ മിക്കവാറും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്.